Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് മുഖം കാണിക്കാൻ തീരെ താല്പര്യമില്ല, കാരണം തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയണം, എങ്ങനെയാണോ വീഡിയോ ചെയ്യേണ്ടത്, മുഖം കാണിച്ച് തന്നെ വീഡിയോ ചെയ്യണം എന്നുള്ളത് പറയണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ please subscribe, like, share and comment. Okay, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് anumol അപ്പാനി പ്രശ്നം. അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. anumol അപ്പാനിയുടെ നേരെ ബഹളം വെക്കുക, ഒരു പെൺകുട്ടി പോകാൻ കാരണക്കാരൻ നീയാണ് എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഒരു വലിയ വഴക്കുണ്ടാവുകയാണ്. അതിന് നേരെ akbar ഉം വരുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവുകയാണ്. അതെല്ലാം നോക്കി നമ്മളുടെ ഷാനവാസ് അവിടെ നിൽപ്പുണ്ട്. അപ്പോഴൊക്കെ വെറുതെ വെറും സൈലന്റായി നിന്ന് ഇതൊക്കെ കാഴ്ചക്കാരനായി നോക്കി നിൽക്കുന്ന ഷാനവാസ് രാത്രി, അതായത് രാത്രി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒന്നൊന്നരയൊക്കെ ആവുമ്പോഴാണ് ഇവർ തമ്മിലുള്ള ഈ ഡിസ്കഷൻ നടക്കുന്നത്. anumol ഉം അപ്പാനിയും തമ്മിൽ കോംപ്രമൈസ് ആവുന്നുണ്ട്. ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ അപ്പാനി ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. സോറി എന്ന് പറയുന്നുണ്ട്, anumol കാല് പിടിക്കുന്നുണ്ട്, തിരിച്ചും അപ്പാനി വന്ന് സോറി പറയുന്നതും നമ്മൾ വീഡിയോസിൽ കണ്ടു. അപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് ഇതിനെ വീണ്ടും എടുത്തിടുകയാണ്. അതായത് എനിക്കൊരു പെങ്ങളുണ്ട്, പുറത്തു പോയൊരു കുട്ടിയെ ഞാൻ പറയില്ല, എനിക്കൊരു പെങ്ങളുണ്ട്, നീ ആ പ്രശ്നം നെഗറ്റീവാക്കി മാറ്റിയത് നീയാണ്, നീ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അപ്പാനിയുടെ നേരെ സംസാരിക്കുകയാണ്. പക്ഷേ ആ സംസാരിക്കുമ്പോൾ അനുവിനോട് ദേഷ്യപ്പെട്ടതുപോലെ അപ്പാനിയോ akbar ഓ ആരും തന്നെ ഷാനവാസിനോട് ദേഷ്യപ്പെടുന്നതായിട്ട് ഒന്നും കണ്ടില്ല. വളരെ സമാധാനപരമായിട്ടാണ് അപ്പാനിയും akbar ഉം ഒക്കെ സംസാരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായില്ല. അതായത് ഷാനവാസിന് എന്തൊക്കെയോ അറിയാം എന്നാണ് അതിൽ നിന്നും എനിക്ക് മനസ്സിലായത്. കാരണം അപ്പാനി ഇതൊരു വലിയ വിഷയമാക്കി തീർന്നാൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും മൊത്തത്തിലുള്ളൊരു സോഷ്യൽ സ്റ്റാറ്റസിനെയും ബാധിക്കുമെന്ന് അയാൾക്ക് നല്ല വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളുടെ അടുത്ത് പോയി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. രേണുവിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മക്കളെയൊക്കെ കാണാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ആ ഫാമിലി ഇഷ്ടം അദ്ദേഹം പുറത്ത് വിടുന്നത് പോലെ കാണിച്ചു. അതിൻ്റെ ഒരു ആവശ്യം ആക്ച്വലി രേണുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഷാനവാസ് ഇത്രയും കാര്യം പറഞ്ഞിട്ടും അപ്പാനി നെഗറ്റീവായി കളിക്കുന്നുണ്ട്, ഇത് പലതും ഞാൻ കണ്ടിട്ടുണ്ട്, എന്നോട് നിങ്ങൾ കള്ളം പറയണ്ട എന്നുള്ളതൊക്കെ ഷാനവാസ് പറയുമ്പോഴും അപ്പാനിയോ അപ്പാനിയുടെ ടീം അംഗങ്ങളോ, അതായത് appanisarath, akbar, ആര്യൻ, ജിസേൽ, ഈ വക ആളുകളൊന്നും തന്നെ അതിനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നീ എന്തിനു വിഷമിക്കണം, നീ നല്ല ഫ്രണ്ട്സ് ആയിട്ടല്ലേ നിങ്ങൾ ഇരുന്നത്, കുഴപ്പമില്ല, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നീ ട്രിഗർ ആവേണ്ട ആവശ്യമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതായത് അവർക്ക് ആ ടീമിന് എല്ലാവർക്കും മനസ്സിലായി ഈ ഒരു കണ്ടന്റ് നെഗറ്റീവായി പുറത്തു പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നെഗറ്റീവായി തന്നെ ഇരിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കിയതിന് ശേഷം അവരതിനെ വെള്ളപൂശാനുള്ള ശ്രമമാണ് നടത്തിയത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്തത് എന്ന് ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തതായിട്ട് ഷാനവാസും ജിസേലും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ തോന്നിയത്. ഷാനവാസ് പറയാണ്, akbar ഇന്റെ നോട്ടം ശരിയല്ല, ഈ ഡയലോഗ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെ, നമ്മുടെ anumol ഇത് നേരത്തെ പറഞ്ഞിരുന്നു. ലാലേട്ടൻ ആ വീഡിയോ എടുത്ത് കാണിച്ചും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് anumol സോറിയൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുമുണ്ട്. എഗെയിൻ അതേ ഡയലോഗ് ഷാനവാസ് പറയണമെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ കാരണം? അത് ലാലേട്ടൻ ചോദിക്കട്ടെ എന്ന് കരുതി തന്നെയാണോ വീണ്ടും അത് എടുത്തിട്ടത് എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജിസേലിനെ akbar വേറൊരു രീതിയിൽ നോക്കുന്നു. അവിടെയുള്ള പെൺകുട്ടികളെ മൊത്തത്തിലാണോ ജിസേലിനെ മാത്രമാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മറ്റൊരു വീഡിയോ കണ്ടു. ജിസേലിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് ഭാര്യ, അക്ബറിൻ്റെ ഭാര്യ റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ അത് akbar തമാശയ്ക്ക് ചെയ്തതായിരിക്കാം, akbar അങ്ങനെ തന്നെ ആയിരിക്കാം അക്ബറിൻ്റെ ക്യാരക്ടർ എന്നുള്ളത് ഭാര്യ മനസ്സിലാക്കി അതൊരു കോമഡി വീഡിയോ ആയിട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നി. പക്ഷെ അവിടെ ഇരിക്കുന്ന ഒരാൾക്ക് അതത്ര കോമഡിയായി ഫീൽ ചെയ്യണമെന്നില്ല. അതായിരിക്കാം ഷാനവാസ് അങ്ങനെ ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം. അപ്പോൾ ഷാനവാസ് ഇവിടെ ഒറ്റയ്ക്ക് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് ഷാനവാസ് അക്ബറിൻ്റെയും അപ്പാനി ശരത്തിൻ്റെയും ടീമിനെ ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുമായി വഴക്കിട്ട് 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 ഷാനവാസ് ഒറ്റപ്പെടുകയാണ്. ഷാനവാസ് ഒറ്റപ്പെടൽ നാടകമല്ല ഉദ്ദേശിക്കുന്നത്. കണ്ട കാര്യം കൃത്യമായി പറയുകയാണെങ്കിലും അവിടെ ഷാനവാസ് ഒറ്റപ്പെടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാ നെഗറ്റീവ് പോയിന്റ്സും ഷാനവാസിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിലും കപ്പലിനെ മുങ്ങിത്താഴ്ത്താൻ പോകുന്നത് ആര് എന്ന ചോദ്യത്തിന് ഷാനവാസിനാണ് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. കപ്പലിനെ രക്ഷിക്കാൻ പോകുന്നത് ആരെന്നുള്ളതിന് ജിസേലിനും മനീഷിനൊക്കെ നല്ല വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് വീണ്ടും നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉറപ്പായും ഷാനവാസിന് പുറത്ത് പോസിറ്റീവ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുപോലെ തന്നെയാണ് അനുമോളും. അനുമോളും ഇപ്പോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ശൈത്യ പോലും അനുമോളുടെ കൂടെ അധികം നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കത്തി കയറുന്നത് നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവരുടെ ഗെയിം ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.